ശരിക്കും ഈശോ ആദ്യത്തെ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുമ്പോൾ തന്നെ യെശയ്യാ പ്രവചനത്തിൽ നിന്നുള്ള ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് പറയുമ്പോൾ അതിലാ അതിലൊരു ഭാഗം ഈശോ അങ്ങ് മനഃപൂർവ്വം തന്നെ അങ്ങ് മായ്ച്ചു കളയുന്നുണ്ട്, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയുന്നുണ്ട്.
ഒരു ഭാഗം കളഞ്ഞു, ഡിലീറ്റ് ഡിലീറ്റ് ചെയ്തു. അതെ അതെ, അങ്ങനെ
പ്രതികാര ദിനം എന്നുള്ള വാക്ക് ഈശോ അവിടെ എടുത്ത് ഉപയോഗിക്കുന്നേ ഇല്ല.
ഇല്ല
ശരിക്കും അതൊരു മാതൃകയാണ്.
പിന്നല്ലേ ഈശോ ഈ
ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ അതിൽ നിന്ന് കളയണമെന്നുള്ളതിൻ്റെ ഒരു
തീർച്ചയായിട്ടും ഈശോയിലാണ് സത്യത്തിൻ്റെ പൂർണ്ണത. ആ സത്യത്തിൻ്റെ പൂർണ്ണത ഇനിയും നമ്മൾ മനസ്സാക്കി എടുക്കുന്നുള്ളൂ. അതാണ് സത്യാത്മാ വരുമ്പോൾ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കാലം വരെ വേണ്ടി വന്നു ഈ സത്യം എന്ന് വിചാരിച്ചാൽ മതി.
ഒന്ന് വെളിപ്പെടാനും അത് പ്രഘോഷിക്കപ്പെടാനും.
അതെ, ഇത് സ്വീകരിക്കാത്തവരുണ്ട്,
പക്ഷെ ഇപ്പോഴും സ്വീകരിക്കാത്ത ഒരുപാട് പേരുണ്ടെന്നുള്ളതാണ്.
ഇപ്പോഴും ക്ഷമിക്കണമെന്ന് പറയുന്നത് സ്വീകരിക്കാത്തവരുണ്ട്.
ഇതിനോടിടയിലേ ഈ അച്ഛൻ ഈ അച്ഛൻ്റെ അതിമനോഹരമായ ഗാനങ്ങൾ ഒരൊറ്റ പാട്ട് മതി അത് കാലമുള്ളിടത്തോളം കാലം ഓർത്തിരിക്കാനായിട്ട്. തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിന് നാഥ. അച്ഛൻ ഈ പാട്ടുകളൊക്കെ എഴുതി തുടങ്ങിയ ഒരു കാലഘട്ടം അതെങ്ങനെയായിരുന്നു?
ചെറിയ കവിതകളും ഗാനങ്ങളൊക്കെ ചെറുപ്പത്തിൽ മുതലേ എഴുതുമായിരുന്നു. അതൊക്കെ എഴുതി വായിച്ച് നോക്കി വലിച്ചു കീറി കളയുന്ന സ്വഭാവമായിരുന്നു. സെമിനാരി വന്നപ്പോൾ സെമിനാരി ആനുവലിൽ എൻ്റെ ഗാനങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെ എൻ്റെ കവിതകൾ വന്നിട്ടുണ്ട്. കോളേജിൽ എൻ്റെ കവിതകൾ വന്നിട്ടുണ്ട്, കവിയിറങ്ങി പാടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് വിൻസെൻഷ്യൻ സഭയെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ഫിലിം തയ്യാറാക്കാനായിട്ട് അധികാരികൾ തീരുമാനിച്ചു. അപ്പോൾ അതിന് എന്നെയാണ് നിയോഗിച്ചത്. അത് ഞാൻ ഓർഡിനേഷൻ കഴിഞ്ഞാൽ അധികം വൈകാതെയാണ്. എഴുപത്തിനാലില് ഓർഡിനേഷനായിരുന്നു, എഴുപത്തഞ്ച് സെമിനാരിൽ നിന്ന് പുറത്ത് വന്നു. ആ എഴുപത്തഞ്ച് കാലത്ത് തന്നെയാണ് പോപ്പുലർ മിഷനൊക്കെ വരുന്നത്. അപ്പോൾ അതാണ് പോപ്പുലർ മിഷൻ വിജയിപ്പിച്ചു. അപ്പോൾ ഈ പോപ്പുലർ മിഷനെ എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ഡോക്യുമെൻ്ററി ചിത്രം. മാർട്ടിൻ അലോഷ്യസിനായിരുന്നു നമ്മൾ, ഞാനായിരുന്നു അതിൻ്റെ ചുമതലക്കാരൻ. അദ്ദേഹത്തെയാണ് അതിൻ്റെ ഡയറക്ഷൻ അല്ല ക്യാമറാമാനായിട്ട് വിളിച്ചത്. എന്നിട്ട് അതിനകത്തൊരു പാട്ട് വേണമായിരുന്നു കുർബാന സ്വീകരണത്തിനും കുർബാനയ്ക്കിടയ്ക്കും പാടാനായിട്ട്. അപ്പം അന്നത്തെ വലിയ പാട്ട് എഴു എഴുത്തുകാരനായ ആചാര്യനായ ആവേലച്ചൻ്റെ അടുത്ത് അച്ഛൻ ഞങ്ങളുടെ ഒരു ഡോക്യുമെൻ്ററി ചിത്രത്തിൽ അച്ഛൻ്റെ ഒരു പാട്ട് വേണം എന്ന് പറഞ്ഞ് ചെന്നു. അച്ഛൻ പറഞ്ഞ് ഭയങ്കര തിരക്കുള്ള സമയമാണല്ലോ, ഞാനും ഒരു സീനിയർ അച്ഛനും കൂടെ ചെന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നപ്പം അന്ന് ഫോണൊന്നുമില്ലല്ലോ, എഴുപത്തഞ്ച് അവസാനമായിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങൾ എന്തിനാ വന്നേ, ഒരു പാട്ട് എഴുതുന്ന കാര്യം പറഞ്ഞാൽ അത് ഏത് പാട്ട് എങ്ങനെ? അച്ഛൻ മറന്നുപോയി, പാവം, ഒരുപാട് തിരക്കല്ലേ, സോറിയൊക്കെ പറഞ്ഞ് അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. ഞങ്ങൾ അടുത്ത ആഴ്ച ചെന്നു. ചെന്നപ്പോൾ അച്ഛൻ എഴുതിയിട്ടില്ല. അച്ഛൻ പറഞ്ഞു വിൻസ് വിൻസെൻഷ്യൻ സഭയിലെ ഒരു പാട്ട് എഴുതാൻ ആരുമില്ലേ,
കിട്ടിയില്ല അച്ഛന്. ഉം.
നിങ്ങളുടെ ഒരു പ്രോഗ്രാം നിങ്ങൾക്കൊരു പാട്ട് എഴുതാൻ ആളില്ലേ, മോശമാണല്ലോ. അപ്പോഴത്തേക്കും എൻ്റെ കൂടെ വന്ന സീനിയർ അച്ഛൻ എൻ്റെ കൈ കയ്യെ പിടിഞ്ഞുള്ളി, പയ്യെ നമുക്ക് ഇവിടുന്ന് കഴിച്ചിലാക്കാന്ന് പറഞ്ഞു.
ഉം, ഉം.
എന്നാൽ ശരി അച്ഛാ, അച്ഛൻ്റെ തിരക്ക് ഞങ്ങൾക്ക് മനസ്സിലാകുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു. പോന്നു കഴിഞ്ഞ് പോന്ന വഴിക്ക് ആ സേവ്യറച്ചൻ എന്നോട് പറഞ്ഞു, മനസ്സിക്ക് നോക്കിയൊരു പാട്ട് എഴുതാൻ പറ്റും,
ഉം.
എന്നാൽ ഞാൻ എഴുതാച്ചാന്ന്.
ഉം.
അപ്പം ഞാൻ ഈ ഓർഡിനേഷൻ സ്വീകരിച്ചപ്പോൾ ഉണ്ടായ ചില അനുഭവങ്ങളുണ്ട് എനിക്ക്. ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തെ എൻ്റെ അവസ്ഥയും പിന്നീട് രൂപാന്തരപ്പെടുത്തി എന്നെ ഓർഡിനേഷൻ സ്വീകരിച്ചപ്പോൾ ഉണ്ടായ അനുഭവം, ആ അനുഭവം വെച്ചിട്ടാണ് ഞാൻ നിത്യത തീർക്കുന്ന നിമിഷങ്ങളെ, സ്വർഗം തുറക്കുന്ന നിമിഷങ്ങളെ, മർത്യനും ദൈവവും ഈ ത്യാഗവേദിയിൽ നിത്യം ലയിക്കുന്ന നിമിഷങ്ങളെ, അതിനകത്താണ് സ്നേഹിച്ച് സ്നേഹിച്ച് ഈ കൽക്കിരിക്കട്ടെ വൈഡൂര്യമാക്കിയ ദൈവപുത്ര എന്നൊക്കെ. അതൊക്കെ എൻ്റെ ആ ഈശോ എന്നെ രൂപാന്തരപ്പെടുത്തിയിട്ട് വൈദികനാക്കിയതിനെക്കുറിച്ചുള്ള ഒരു അനുഭവങ്ങളാണ് അതിനകത്ത് വന്നിരിക്കുന്നത്.
അനുഭവങ്ങളാണ്.
അപ്പോൾ എന്നിട്ടും അച്ഛനെ ഞങ്ങൾ ബഹുമാനിക്കാൻ വേണ്ടി ഈ പാട്ടും കൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നു.
ഉം.
ഇങ്ങനെയൊരു പാട്ട് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. അച്ഛനെ വായിച്ച് നോക്കിയിട്ട് സന്തോഷനായി.
ഉം.
അച്ഛൻ പറഞ്ഞു ഇതിനകത്തൊന്നും തൊടാനില്ലെന്ന്.
ഓ, ആ, അത്ര കൃത്യതയാർന്ന വരികളായിരുന്നു. ഉം.
സത്യത്തിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഓർമ്മയിൽ നിന്ന് പകർത്തുന്ന പോലെ ഞാൻ എഴുതി പാട്ടെഴുതിയത്. എൻ്റെ ആദ്യത്തെ പാട്ട്.
ഓ, ഈ ആ പാട്ട് യേശുദാസ് ആയിരുന്നല്ലോ പാടിയത്.
അതെ
എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിൽ? ഈ അന്ന് യേശുദാസ് വളരെ വലിയ പ്രതിഫലമൊക്കെ വാങ്ങിക്കുന്ന ഒരു ഗായകനായിരുന്നല്ലോ, വളരെ അറിയപ്പെട്ട ആളായിരുന്നല്ലോ.
അതെ അതെ.
അദ്ദേഹത്തെ കൊണ്ട് എങ്ങനെയാണ് അന്ന്?
അത് സംഭവിച്ചെങ്ങനെയാണ്, സി എ സി എന്ന് പറയുന്നൊരു സ്റ്റുഡിയോ ഉണ്ട്, Cochin Arts and Communications, Latin സഭയുടെയാണ്. അപ്പോൾ ആ സ്റ്റുഡിയോയിലാണ് ആദ്യം ഇത് റെക്കോർഡ് ചെയ്തത്. എങ്ങനെ റെക്കോർഡ് ചെയ്തത്, ഈ കലാഭവൻ്റെ സ്റ്റുഡിയോ ഉണ്ടാകുന്നതിന് മുമ്പേ ഇത് തുടങ്ങിയായിരുന്നു. അപ്പോൾ യേശുദാസ് വീട്ടിൽ വരുമ്പോൾ, തിരക്കിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ ഈ സ്റ്റുഡിയോയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതിലേ വരുമായിരുന്നു, കലാ ഈ സി എസ് സി കൂടെ വരുമായിരുന്നു. ഒരു ദിവസം സി എസ് സി കൂടെ വന്നപ്പോഴത്തേക്ക് ഈ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് അന്നത് പാടിയത് ഇബ്രാഹിം എന്ന് മറ്റു പറയുന്ന ഒരാളായിരുന്നു. അന്നത്തെ ഒരു നല്ല സെക്കൻഡ് റേറ്റ് ഗായകനായിരുന്നു.
അപ്പോൾ അന്ന് ഈ മൈക്കിൾ പനക്കൽ എന്ന് പറയുന്നൊരു ഗാനരചയിതാവുണ്ട്. സൂര്യകാന്തി പുഷ്പം സൂര്യനെ നോക്കുന്നവരെ എന്നൊക്കെയുള്ള പാട്ട് എഴുതിയ ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ദാസേ ദാസപ്പ, ഞങ്ങൾ ഈയിടെ ഒരു നല്ല പാട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കേൾക്കുമെന്ന് ചോദിച്ചു. പിന്നെന്താ, അതെല്ലാം നമ്മൾ പുള്ളി കേട്ടു. കേട്ട് കഴിഞ്ഞിട്ട് പുള്ളി ചോദിച്ചു, ഈ പാട്ടൊക്കെ ഇങ്ങനെ പാടിയാൽ മതിയോ? അന്നേരം അച്ഛൻ പറഞ്ഞു, ഇതായിരിക്കും നിൻ്റെ ആൾ. ദാസന് പാടണമെങ്കിൽ ദാസപ്പൻ അത് കൊണ്ടുപോയി നന്നായിട്ടൊന്ന് പാടിക്കോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്നാൽ ഞാനിത് എന്നോട് പറഞ്ഞു, അച്ഛോ എന്നാൽ ഞാനിത് എടുക്കുക, നമുക്ക് നന്നായിട്ടത് പാടാം. പുള്ളി ഒരു ഇൻട്രക്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയായിട്ട് സഹകരിച്ച് ഒരു ലോങ് പ്ലേ ലോങ് പ്ലേ ഡിസ്കിനകത്ത് ഏതാനും പാട്ടുകൾ പ്രസിദ്ധീകരിക്കാനായിട്ടിരിക്കുക. അപ്പോൾ ഇതും കൂടി അതിനകത്ത് ചേർക്കാമെന്ന് പറഞ്ഞ് പുള്ളി എൻ്റെ ട്രാക്ക് കൊണ്ടുപോയി അങ്ങനെ പാടിയത്. എന്നിട്ടത് ഇൻട്രിക്കോയി ചേർത്ത് അത് പുറത്ത് പുറത്തിറക്കി.
ഈ പാട്ട് പുറത്തിറക്കി.
അത് എനിക്കും വലിയ മൈലേജായിപ്പോയി.
ഓ, ആദ്യത്തെ പാട്ട് യേശുദാസ് പാടി എന്നുള്ളത് വലിയൊരു അംഗീകാരമായിട്ട് മാറി.
അതെ അതെ അതെ. അത് കഴിഞ്ഞ് പിന്നീട് ചെറിയ മല എന്നോട് ചോദിക്കുന്നത്, നിത്യത തീർക്കുന്ന നിമിഷങ്ങളെ എന്ന ഗാനം എഴുതിയ അച്ഛനെന്തിയെ പിന്നീടൊന്നും ചെയ്യാതെ ഇപ്പോൾ രണ്ടുമൂന്ന് കൊല്ലമായില്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, പാട്ട് എഴുതിയിട്ട് കാര്യമല്ലോ, അത് പുറത്ത് വരണമെങ്കിൽ സംഗീതം കൊടുക്കണം, ആരെങ്കിലും പാടണം, നമുക്കത് ഏതാനും പാട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാനും ചെറിയ മരുതം കൊണ്ട് കുറേ പാട്ടുകൾ ചെയ്തത്. അങ്ങനെ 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 ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ പ്രാവശ്യം യേശുദാസ് നാട്ടിൽ വന്നപ്പോഴേ ഞങ്ങളൊന്നിച്ചൊരു ഒരു ഭക്ഷണത്തിന് ഒരു ഡിന്നറിനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, അടുത്തടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ, ദാസേട്ടൻ ഓർക്കുന്നുണ്ടോ ആ നിത്യത തീർക്കുന്ന നിമിഷങ്ങളെ പാടിയത്? പിന്നെ അതൊക്കെ ആ കാലത്ത് പാടിയ നല്ല പാട്ടുകളല്ലേ.
അതിനുശേഷം ഈ തിരുനാമകീർത്തനമായിരുന്നല്ലോ വാസ്തവത്തിൽ അച്ഛന് ഒരു വലിയ ഈ ഒരു ഗാനരചയിതാവ് എന്നുള്ള നിലയിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു സാധാരണക്കാരായ മനുഷ്യരും കൂടെ എല്ലാവരും ഒരുപോലെ ഏറ്റുപാടുന്ന, പ്രത്യേകിച്ച് ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ സുവിശേഷ പ്രഘോഷണ വേദികളിലൊക്കെ പാടുന്ന ഗാനം എന്നുള്ള നിലയിൽ ആ തിരുനാമകീർത്തനം എഴുതിയത് എങ്ങനെയായിരുന്നു?
തിരുനാമകീർത്തനം എഴുതിയത് ഞാൻ അടിച്ചിറയിൽ വരുമ്പോൾ അടിച്ചിറയിൽ ഒരു ആൽബം ചെയ്യണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ അടുത്താണ് ഈ നമ്മുടെ സണ്ണി സ്റ്റീഫൻ സാറിൻ്റെ വീടൊക്കെ താമസമൊക്കെ. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛൻ്റെ കുറേ പാട്ടുകൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനത് ഉരുളിയാനിക്കേശിൻ്റെ അടുത്ത് കുറച്ച് പാട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് സാരമില്ലെന്നേ, അത് പുറത്തിറങ്ങുന്നതിന് മുമ്പ് നമുക്കറിയാം എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങനെ നിർബന്ധിച്ചു. ആ സ്നേഹപൂർവമായ നിർബന്ധം കൊണ്ട് ഞാൻ ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡയറിയിൽ എപ്പോഴും പൂർത്തിയാകാത്ത പാട്ടുകൾ കാണും. അപ്പോൾ അത് വീണ്ടും ഒന്നുകൂടെ തപ്പി നോക്കുമ്പോൾ കുറേ പാട്ടുകൾ എടുക്കാൻ കിട്ടും. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, പെട്ടെന്ന് പാട്ട് പെട്ടെന്നാണ് വരുന്നത്. അപ്പോൾ അത് ആ സമയത്ത്
എവിടെയെങ്കിലും കുറിച്ചിട്ടേക്കും.
കുറിച്ചിട്ടേക്കും.
ഉം.
അതിന് തന്നെ ഒരു ഡയറി ഉണ്ട് എനിക്ക്.
ഉം.
ചിലപ്പോൾ ആ ഡയറിയെ കുറിച്ചിടാൻ പറ്റിയില്ലെങ്കിൽ എവിടെയെങ്കിലും കുറിച്ചിടും. ഇപ്പോൾ ഒക്കെ ഫോണിൽ പറഞ്ഞിടും, അല്ലെങ്കിൽ അത് പോകും.
ഉം. ഉം.
അപ്പോൾ അത് എടുത്ത് നോക്കിയപ്പം അതിനകത്ത് ഇങ്ങനെ നാല് വരി കിടപ്പുണ്ട്.
ഉം.
തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ, അവദാനം എപ്പോഴും ആലപിച്ചില്ലെങ്കിൽ, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ ജീവിതം എന്തിനു നാഥാന്ന് പിന്നെ എഴുതി.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ധ്യാനിച്ചു. ധ്യാനിച്ചു കഴിഞ്ഞ്
മറ്റു വരികളും കൂടെ ഉം.
മറ്റു വരികളും കൂടെ അങ്ങ് ചേർത്തെഴുതി, അത്രയേ ഉള്ളൂ. അതിനെക്കുറിച്ച് എനിക്ക് നല്ലൊരു ഓർമ്മയുണ്ട്. അതായത് ഒരിക്കൽ മാത്യു ലേന്തർ സാർ എന്നോട് ചോദിച്ചു, അച്ഛൻ്റെ പാട്ടുകളിൽ ഏറ്റവും അച്ഛന് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
ഉം.
ഞാൻ പറഞ്ഞു, ഒരു പാട്ടായിട്ട് എങ്ങനെയാണ് പറയുന്നത്, എന്നാലും അപ്പം ഞാൻ പറഞ്ഞത് നിത്യതീർക്കുന്ന നിമിഷങ്ങൾ ഇഷ്ടമാണ്, താരളമയിൽ മിശിഹ, അങ്ങനെ മൂന്നാല് പറഞ്ഞപ്പോഴത്തേക്ക് തിരുനാമകീർത്തനം അച്ഛൻ പറഞ്ഞില്ലെന്ന്.
ഉം. ഉം. ഉം.
ഞാൻ പറയുന്നത് തിരുനാമകീർത്തനം എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. എന്നിട്ട് പുള്ളി പറയാണ്, പുള്ളിയുടെ നോട്ടത്തിൽ തിരുനാമകീർത്തനം എന്നുള്ള പാട്ടാണ് അച്ഛൻ്റെ ലിറിക്സിൽ ഏറ്റവും മനോഹരമായത്.
ഉം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പുഴയുടെ സംഗീതം ചിറകേറ്റെത്തുന്ന കുളിർകാറ്റിൽ അലിഞ്ഞ് ഞാൻ പാടാം, ഇതിനൊരു ഇതിന് സമാനതകളില്ല അച്ഛൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോഴാണ് ഞാൻ ഇത്രയൊക്കെ എൻ്റെ പേനയിലൂടെ വന്നല്ലോ എന്ന് ഓർക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ അങ്ങ് വരുന്നു, അത്രയേ ഉള്ളൂ.
ഉം. അത് ശരിക്കും ഒരു സെക്യുലർ വേൾഡിൽ പോലും ഈ പാട്ട് വളരെ സ്വീകാര്യമായിരുന്നു.
അതെ അതെ, ഏത് മതക്കാരും പാടുമായിരുന്നു ഒരു കാലത്ത്.
ഈ അച്ഛൻ്റെ പാട്ടുകളിലെ ഈ അടുത്ത കാലത്ത് ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ മേലെ മാനത്തെ ഈശോയെ, അത് ശരിക്കും കൊച്ചു കുട്ടികൾക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ എഴുതപ്പെട്ട ഒരു പാട്ടാണല്ലോ. അതെങ്ങനെയാണ് അച്ഛൻ അങ്ങനെ ഒരു ഭാഷ, അതായത് ഇത്രയും മുതിർന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ള ധ്യാനങ്ങളും കാര്യങ്ങളും ഒക്കെ കൈകാര്യം ചെയ്ത ഒരാൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഭാഷയിൽ ആ പാട്ട് എഴുതിയ സാഹചര്യം എങ്ങനെയാണ്?
അത് അതിന് കാരണം എം ജയേന്ദ്രൻ എൻ്റെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളെ ഒന്നിച്ചിരുന്നൊരു ക്യാമ്പ് ചെയ്തുകൊണ്ടാണ്, ഒരു റിസോർട്ടിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ ഞാൻ വരികൾ എഴുതും, അപ്പോൾ പുള്ളി പറയും എനിക്ക് വേണ്ട ഒരു കൊച്ചു കുഞ്ഞ് പാടുന്ന ഇതാണ് വേണ്ടത്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ കൊച്ചു കുഞ്ഞിൻ്റെ ഇതിലേക്ക് വന്നതാണ്. അങ്ങനെ പുള്ളിയാണ് എന്നെ ആ ട്രാക്കിൽ കൊണ്ടാക്കിയത്.
ഓ.
അപ്പോൾ ഞാനിങ്ങനെ ഇത് വഴി വരികൾ പലതെഴുതി. അപ്പോൾ ഒന്നെഴുതി, അത് കഴിഞ്ഞ് അത് പുള്ളി ട്യൂൺ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു ഇത് വേണ്ട, നമുക്ക് വേറെ.
ഉം.
അപ്പോൾ ഞാൻ പറയും വേറെ ഒരെണ്ണം എഴുതി. അങ്ങനെ ഇത് വന്നപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു ഹാ കൊള്ളാം, ഇത് മതി.
ഉം.
അങ്ങനെ ഇപ്പോൾ ഒരു ട്യൂൺ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഒരു ട്യൂൺ ഇട്ട്. അങ്ങനെ പുള്ളിയും ഒന്നും രണ്ടും ട്യൂണൊക്കെ ഇട്ട് അതിന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ചെയ്തൊരു പാട്ടാണ്.
ഒന്ന് ചേർന്ന് എഴുതാ. ആ.
അതുകൊണ്ട് അതിനകത്ത് നാൽപ്പത് പ്രാവശ്യം മറ്റോ ഈശോയെ ഈശോയെ എന്ന ഈശോ സംഭാവനയുണ്ട്.
ഉം. ഉം. ഉം.
അതൊക്കെ അതിൻ്റെ ശക്തിയെന്ന് എനിക്ക് തോന്നുന്നു.
ഏകദേശം ഇതുവരെ എത്ര ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടോ? അത് കൃത്യമായിട്ട് അതിൻ്റെ കണക്ക് വല്ലതും ഉണ്ടോ?
എത്ര കൃത്യമായിട്ട് കണക്കില്ല, എന്നാലും ഞാൻ എണ്ണി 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 എഴുന്നൂറ് കടന്നിട്ടുണ്ട്.
എഴുന്നൂറ് പാട്ടുകൾ ഇതുവരെ അച്ഛൻ എഴുതിയിട്ടുണ്ട് അല്ലേ?
ഏ പക്ഷെ എല്ലാം ഒന്നും എൻ്റെ അടുത്തില്ല.
അതിലേതെങ്കിലുമൊക്കെ പാട്ടുകൾ പാടിയപ്പോൾ ഉണ്ടായ ദൈവാനുഭവം അങ്ങനെ എന്തെങ്കിലും?
പല പാട്ടുകളും നമുക്ക് പാടുമ്പം ഈയിടെ ഇറങ്ങിയ ആ പാട്ടിനകത്ത് പോലും ഞാനൊരു കാര്യം പറയാം ആത്മാർത്ഥമായിട്ട്, ആദ്യത്തെ പാട്ടെഴുതിയ അതേ വികാരത്തിലാണ് ഇപ്പോഴും ഞാൻ പാട്ടെഴുതുന്നത്.
ഇപ്പോഴും പാട്ട് എഴുതുന്നു. അത് ശരിക്കും അച്ഛനെ പരിശുദ്ധാത്മാവ് ആ ഗാനരചനാ രംഗത്തും അങ്ങനെ തന്നെ നയിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണല്ലോ അത്.
ഉദാഹരണത്തിന് ഒരു ദിവസം ഒരു ഈവനിങ്ങിൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എട്ട് മണിയൊക്കെ കാണുന്ന എനിക്ക് ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത് കണ്ടു. പെട്ടെന്ന് എനിക്ക് ഈ ഈശോയുടെ ഗെത്സെമനിലെ ചിത്രത്തിനകത്ത് എപ്പോഴും ഒരു ചന്ദ്രൻ്റെ പശ്ചാത്തലമുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ ഞാൻ ആ ചരിത്രം പഠിച്ചപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തു, നീസാൻ മാസത്തിലാണ് ഈശോ പീഡാസഹനം ഏറ്റുവാങ്ങിയത്, ഗെത്സെമനയിലിരുന്നതൊക്കെ.
ഉം.
അപ്പോൾ ഈ ചന്ദ്രൻ തന്നെയാണല്ലോ അന്ന് ഈശോയുടെ രക്തം വാർത്ത സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ചന്ദ്രനൊരു സാക്ഷിയാണല്ലോ, ഈശോയുടെ രക്തം വാർത്ത ആ സംഭവത്തിനൊക്കെ സാക്ഷിയാണല്ലോ എന്ന് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് വരി വന്നു, നീസാൻ മാസ നിലാവിലലിഞ്ഞു ഗെത്സെമനയിലെ ചോരപ്പൂവുകൾ, നീ അതിൻ സാക്ഷി പൗർണമി കന്യകെ, പാടുക ഇന്ന കണ്ണീരോർമ്മകൾ.
ഉം. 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 ഉം.
പെട്ടെന്ന് വരുക.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഉടനെ തന്നെ വണ്ടി നിർത്തി ഏതൊരു കടലാസ് എടുത്ത് എഴുതിയിട്ടു.
ഇതെഴുതി വിട്ടു.
പിന്നെ അത് പൂർത്തിയാക്കി.
ഈ അച്ഛൻ്റെ സുവിശേഷ പ്രഘോഷണ വേദികളിലൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, കഴിഞ്ഞൊരു മുപ്പത് വർഷമായി തന്നെ ഞാൻ അത് കാണുന്നുണ്ട്. അച്ഛൻ ബൈബിൾ പുതിയ നിയമത്തിൻ്റെ ഒരു കോപ്പി മാത്രം പിടിച്ചുകൊണ്ട് കയറി വരുന്നു. പ്രത്യേകിച്ച് നോട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്നാൽ വളരെ ആധികാരികമായിട്ട് തന്നെ വളരെ ഒഴുക്കോടുകൂടി വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് അച്ഛൻ സുവിശേഷം പ്രഘോഷിക്കുന്നു. ശരിക്കും എന്താണ് അതിൻ്റെ പിന്നിൽ? അതായത് ഒരു ചെറിയ നോട്ട് പോലും ഇല്ലാതെ ഒരു ധ്യാനം മുഴുവൻ അച്ഛൻ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അതൊരു വരമായിട്ട് എനിക്ക് കിട്ടിയതാണ്. ആദ്യകാലത്തൊക്കെ ഞാൻ ഫയലും നോട്ടുമൊക്കെ വെച്ച് പ്രസംഗിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കത് റോമിൽ വൈദികരുടെ ആഗോള ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെ വെച്ച് കിട്ടിയൊരു വരമാണ്. ആ ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പം കോതമംഗലം രൂപതയിലെ അച്ഛന്മാരെ ധ്യാനിപ്പിക്കാനുള്ള ക്ഷണം എനിക്ക് കിട്ടി. ഞാൻ ഞെട്ടിപ്പോയി. ഇതുവരെ അച്ഛന്മാരെ ഞാനങ്ങനെ ധ്യാനിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഞെട്ടിപ്പോയെങ്കിലും എൻ്റെ ഉള്ളിലൊരു ഭയങ്കര ധൈര്യം, കർത്താവ് എന്നെ അതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മെത്രാൻ എന്നെ വിളിക്കുകയല്ല. വേറെ ഒരു സ്ഥലത്തും ഒരു അച്ഛന്മാരുടെ ധ്യാനം നടത്തിയിട്ടില്ല. അന്ന് ഞാൻ കോതമംഗലം രൂപതക്കാരനാണ്, വീടിരിക്കുന്ന ഭാഗത്ത് അവിടെയാണല്ലോ. അപ്പം ഞാനത് ഏറ്റെടുത്തു. ഏതാണ്ട് പലതൊക്കെ കുറിച്ച് ഒന്നാം ദിവസം ഇതൊക്കെ കവർ ചെയ്യണം, രണ്ടാം ദിവസം ഇതൊക്കെ വെച്ച് അങ്ങ് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഞാൻ വിചാരിച്ചതോ എഴുതി കുറിച്ച് വെച്ചതൊന്നും അല്ല ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ ഒരു വചനം എടുത്ത് അത് വ്യാഖ്യാനിച്ച് പോകുമ്പോൾ അടുത്തത് വരുക, പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, പിന്നെ അടുത്ത് വരുന്നു, ഒന്ന് പറയുമ്പോൾ അടുത്തതും വരും. അങ്ങനെ വന്ന് വന്ന് ആറ് ദിവസവും ഇത്
അതായിരുന്നു ആദ്യത്തെ അനുഭവം അല്ലേ?
ആദ്യ അനുഭവം.
ആ.
അപ്പോൾ അച്ഛന്മാർ തന്നെ അന്തം വിട്ടുപോയി.
ഉം.
കാരണം ഈ അച്ഛൻ വന്നിട്ട് ഒരു സുവിശേഷം കൈപ്പിടിച്ച് ആറ് ദിവസം നേരത്തെ ഒരിടത്തും പ്രസംഗിച്ചായിട്ട് അറിയത്തുമില്ല.
ഉം.
ഞാൻ പിന്നീട് ചോദിച്ചു, പിതാവിനോട് ചോദിച്ചു, പിതാവ് എന്നെ അച്ഛന്മാരുടെ ധ്യാനത്തിന് ക്ഷണിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. അന്നേരം പിതാവ് പറഞ്ഞു, പൊന്നുക്കുട്ടി പിതാവ്, ഞാൻ ഫോട്ടോയിലൊരു ദിവസം വന്നപ്പം അച്ഛനൊരു ഹോമലി പറഞ്ഞായിരുന്നു, ഒരു പത്ത് മിനിറ്റിൻ്റെ ഹോമലി. അത് കേട്ടോണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി
ഉം.
അച്ഛന് അച്ഛന് ഇതിനൊരു അഭിഷേകമുള്ള ആളെന്ന് മനസ്സിലായി.
അച്ഛൻ യോഗ്യനാണെന്ന് മനസ്സിലായി.
അതുകൊണ്ടാണ് എന്നെ ആയിട്ടും റെക്കമെൻഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അഞ്ച് ഇന്ന് മാത്രം അച്ഛന്മാരുടെ ധ്യാനങ്ങൾ നമ്മൾ മിക്കവാറും കേരളത്തിലും പുറത്തുമൊക്കെ ആയിട്ടേ.